തമിഴ്നാട്ടിൽ വീണ്ടും ദുരഭിമാന കൊല. സഹോദരിയെയും ആൺസുഹൃത്തിനെയും യുവാവ് വെട്ടിക്കൊലപ്പെടുത്തി. മധുര സ്വദേശികളായ സതീഷ് കുമാർ, മഹാലക്ഷ്മി എന്നിവരാണ് മരിച്ചത്. സതീഷിന്റെ തല വെട്ടിയെടുത്ത് ഗ്രാമത്തിലെ ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചു. തടയാനെത്തിയ അമ്മയുടെ കൈയും വെട്ടിയെടുത്തു. പ്രതി പ്രവീൺ കുമാറിനായി അന്വേഷണം തുടങ്ങി. മനേഷ് മൂർത്തി ചെന്നൈയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മനേഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, ഇന്നലെ രാത്രിയിലാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. തിരുമംഗലത്തിനടുത്ത്, അതായത് മധുര തിരുമംഗലത്തിനടുത്തുള്ള കൊമ്പാടി എന്ന് പറയുന്ന ഗ്രാമത്തിലുള്ളവരാണ് ഈ രണ്ടുപേരും. അതായത് മരിച്ച സതീഷ് കുമാറും അതുപോലെ തന്നെ മഹാലക്ഷ്മിയും. ഇവർ ദീർഘകാലമായി ഇവർ പ്രണയത്തിലായിരുന്നു. രണ്ടും രണ്ട് സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അത് ഒരുമിച്ച് ജോലി ചെയ്തിരുന്ന ആളുകളാണ്. അങ്ങനെ ഇവർ പ്രണയത്തിലായിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ വീട്ടുകാർ ഈ ഒരു ബന്ധത്തെ എതിർത്തിരുന്നു. അതിനുശേഷം മഹാലക്ഷ്മി വിവാഹിതയാവുകയും ഒരാഴ്ച ഭർത്താവിനൊപ്പം താമസിച്ച് തിരികെ വീട്ടിലേക്ക് വരികയുമായിരുന്നു. അതായത് അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി അങ്ങനെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. അതിനുശേഷവും സതീഷ് കുമാറും മഹാലക്ഷ്മിയും ഈ ബന്ധം തുടരുകയായിരുന്നു. ഇത് പലതവണ സഹോദരനായിട്ടുള്ള പ്രവീൺ കുമാർ വിലക്കിയിരുന്നു. പലതവണ രണ്ടുപേരെയും സംസാരിക്കുകയും സതീഷ് കുമാറിനെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇതൊന്നും വകവയ്ക്കാതെ ഇവർ ബന്ധം തുടർന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ സതീഷ് കുമാർ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോഴാണ് കണ്ണിൽ മുളകുപൊടി വിതറി അവിടെ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തുന്നത്, പ്രവീൺ കുമാർ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. മാത്രമല്ല, അതിനുശേഷം സതീഷ് കുമാറിന്റെ തല വെട്ടിയെടുത്ത് സമീപത്തെ ക്ഷേത്രത്തിനടുത്തുള്ള പ്രോഗ്രാമുകളൊക്കെ നടക്കുന്ന ഒരു വേദിയുണ്ട്. ആ വേദിയിൽ കൊണ്ടുപോയി വെക്കുകയും ചെയ്തു. അതിനുശേഷമാണ് വീട്ടിലേക്ക് എത്തുന്നത്. ഈ പറഞ്ഞ പ്രവീൺകുമാർ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലെത്തി മഹാലക്ഷ്മിയെ, ചേച്ചിയായിട്ടുള്ള മഹാലക്ഷ്മിയെ കൊലപ്പെടുത്തുന്നു. വെട്ടി കൊലപ്പെടുത്തുന്നു. അതിനുശേഷം അത് തടയാനെത്തിയ അമ്മ ശെൽവിയുടെ കൈയും വെട്ടിയെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. എന്തായാലും ഈ അമ്മ ശെൽവി ഗുരുതരാവസ്ഥയിലാണ്. അവർ ഇപ്പോൾ മധുര രാജാജി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റ് രണ്ടുപേരുടെ മൃതദേഹങ്ങൾ രാജാജി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും പ്രദേശത്തെ ആകെ വല്ലാത്തൊരവസ്ഥയിലാക്കിയ ഒരു കൊലപാതകം തന്നെയാണ്. ഈ പ്രവീൺകുമാറിനായിട്ടുള്ള തിരച്ചിൽ DSPയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. വേണം.
ശരി, തമിഴ്നാട്ടിൽ വീണ്ടും നിഷ്ഠുരമായ ദുരഭിമാന കൊല. മനേഷ് മൂർത്തിയാണ് ചെന്നൈയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.